ഹായ് ഗൈസ്, മലബാറിൽ അങ്ങനെ തെയ്യക്കാലം തുടങ്ങി. തെയ്യം എന്ന് പറയുന്നത് പണ്ടേ ഒരു ഹാരാട്ടോ. അപ്പോൾ എൻ്റെ നാട്ടിലെ വടക്കേറ്റത്തെ ഒരിയരക്കാവ് എന്നുള്ള അമ്പലത്തിലോട്ടാണ് നമ്മൾ തെയ്യം കാണാൻ പോകുന്നത്. മലബാറുകാർക്ക് ഇതൊരു ഉത്സവമാട്ടോ. അപ്പോൾ തെയ്യത്തിൻ്റെ അവിടെ എത്തിയാൽ തന്നെ നമ്മൾ ആദ്യം പോകുന്നത് ചന്തയിലോട്ടാണ്. കുഞ്ഞുണ്ടാകുമ്പോൾ ഒരു സാധനം അവിടെ നിന്ന് വാങ്ങാണ്ട് വരില്ല കേട്ടോ. ഇപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജി അടിക്കുന്ന സംഭവമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം നമ്മൾ പോയത് ഫുഡിൻ്റെ അടുത്തോട്ടാണ് കേട്ടോ. പക്ഷെ നമ്മളൊന്നും വാങ്ങിയില്ല, എന്തേന്നറിയില്ല, നമ്മളങ്ങനെയല്ല. പിന്നെ നമ്മൾ പോയത് കാഴ്ച കാണാനാണ്. അപ്പോൾ ഈ മുത്തുക്കുടയും ചെറിയ കുട്ടികൾ താളത്തിൽ വളക്കൊക്കെ ഏന്തി പോകുന്നതാണ് കേട്ടോ കാഴ്ച. ഇതാണ് അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. പിന്നെ ഒരു ഒരുപാട് വേഷങ്ങളുണ്ടായിരുന്നു. മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ചെണ്ടമേളായിരുന്നു. രാത്രിയിൽ ഈ കാഴ്ച എന്ന് പറയുന്നത് ഒരു പ്രത്യേക വൈബാണ്. അപ്പോൾ ഒരുപാട് നടന്നുകൊണ്ട് തന്നെ എല്ലാവരും കുറച്ച് ക്ഷീണിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ ഗാനമേളയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ഗാനമേളയൊക്കെ ഞങ്ങൾ കണ്ടു. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് തെയ്യത്തിൻ്റെ തോറ്റം തുടങ്ങിയത്. അപ്പോൾ നമ്മളത് പുറത്ത് എൽ ഇ ഡി വാളിൽ കൂടെ ആട്ടോ കണ്ടത്. കാരണം എനിക്ക് രാവിലെ കൊല്ലത്ത് പോകണമായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വിട്ടു. അതിനിടയിൽ നമ്മളൊരു ഐസ്ക്രീമും കഴിച്ചു. അപ്പോൾ ഇത്രയും ഇന്നത്തെ വീഡിയോ. Bye guys.